ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു രാവിലെ. അപ്പം കുഞ്ഞിന് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇടിയപ്പം, മുട്ടക്കറിയോ കടലക്കറിയോ എന്തായാലും എൻ്റെ കൂടെ ഇഷ്ടം കേട്ടോ. അപ്പം രാവിലെ എന്താ വെച്ചാൽ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് വിചാരിച്ചു ഒരു ചക്ക അപ്പുറത്ത് അയ്യത്ത് നിൽപ്പുണ്ട്, അതിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളിയിലോട്ടിറങ്ങിയപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയായിട്ട് ഈ തടിയിലെ പൊടി. ഇത് തടി ദ്രവിച്ച് അതിനകത്തൊരു പുഴു കഴിച്ച് അങ്ങനെ കണ്ടെന്തോ പുഴു കിഴിച്ച് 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 അതിനകത്തെ പൊടിയെല്ലാം എടുത്ത് വെളിയിടുന്ന എന്തോ ഒരു ഇതാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി ഞാൻ വീഡിയോ ആക്കിയത് കേട്ടോ. പിന്നെ ഞാൻ അമ്മ തോട്ടി എടുത്തോണ്ട് നേരെ അപ്പുറത്ത് അയ്യത്തോട്ട്. ഇപ്പം ഞങ്ങൾ നേരെ ഫ്രണ്ടിലത്തെ വസ്തു പണ്ട് വീട് ജപ്തിയായിരുന്ന സമയത്ത് വിറ്റായിരുന്നു. വിറ്റ് കഴിഞ്ഞപ്പം ബാക്കിയുള്ള വസ്തു തന്നെ അപ്പുറത്തങ്ങായിപ്പോയി. നമ്മൾ അങ്ങോട്ട് എത്തി നോക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. അങ്ങനെ അവിടെ കിടന്ന് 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 അതങ്ങ് കാട് പിടിച്ചിട്ട് അവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചക്ക ഇടാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. ഞാനേ വർഷങ്ങളായി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ അമ്മയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പുറത്ത് ചെന്നു. മുഴുവൻ കാട് പിടിച്ച് കിടക്കും കേട്ടോ, ഭയങ്കര കാടായിരുന്നു. അപ്പോൾ അതെല്ലാം വെട്ടിത്തെളിച്ച് വേണം ചക്ക പ്ലാവിൻ്റെ അടുത്തോട്ട് എത്താൻ. അപ്പം ഇവിടെ മുഴുവനും ചീനിയൊക്കെ ആയിരുന്നു. അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ കുളമായി കിടക്കും. കുളമായെന്ന് വെച്ചാൽ എല്ലാം കാട് കയറി അങ്ങ് വല്ലാണ്ട രീതിയിൽ കിളിച്ചു. അങ്ങനെ നോക്കി നോക്കി ചെന്നപ്പോഴാണ് പണ്ടത്തെ നമ്മുടെ മുന്നണിയൊക്കെ കണ്ടത്. ഒരുപാട് കാലം മുന്നണിയൊക്കെ കണ്ടിട്ട് അപ്പം കണ്ടപ്പോൾ ഒരു കൗതുകം, അതും ക്യാമറയിലാക്കിക്കൊണ്ട് ഞാൻ അമ്മയുടെ പുറകിന് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയെല്ലാം വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് നേരെ പ്ലാവിൻ്റെ അടുത്തെത്തി. പ്ലാവിൻ്റെ അടുത്തെത്തി. ശരിയാണ്, അതിൽ ചക്ക നിപ്പുണ്ട്. ചെറിയ ചക്ക, നല്ല വലിയ ചക്കയായിരുന്നു കേട്ടോ പ്ലാവിൽ ഉള്ളത്. പക്ഷെ ഇപ്പം അത് വന്ന് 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 വന്നത് ചെറിയ ചക്കയായി. മടന്ത ചേമ്പാണ് ഇവിടെ കിളിച്ച് നിൽക്കുന്നത്. യൂസ് ചെയ്യാത്ത ചേമ്പാട്ടോ, ചൊറിയുമെന്ന് തോന്നുന്നു. നമ്മൾ കഴിക്കാൻ എടുക്കുന്നതല്ലേ ഈ ചേമ്പ്. അപ്പോൾ എന്തായാലും ചക്ക കണ്ടുപിടിച്ചു. അപ്പം ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തോട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, കമ്പിത്തോട്ടിയാണ്. അപ്പം തൊണ്ട് നിൽക്കുന്ന ചക്ക നിൽപ്പുണ്ട്. അപ്പം അമ്മ തോട്ടിയെടുക്കാനായിട്ട് പോയി. അങ്ങനെ 3 4 5 6 ചക്ക ഉണ്ടെന്ന് തോന്നുന്നത്. ഞാൻ ചുറ്റിനുമൊക്കെ ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയതാ, ആ എന്തോ കാടൊക്കെ ഒന്ന് നോക്കിയതാ കേട്ടോ. അപ്പം അമ്മ ചക്ക ഇടുക കേട്ടോ. അമ്മ 2 ചക്ക ഇടാനുള്ള പ്ലാനിലാണ് വന്നത്. നമ്മൾ ഉദ്ദേശിച്ച പോലെ നല്ല രീതിയിലുള്ള ചക്ക ആയിരുന്നു. പക്ഷേ എന്തൊക്കെയോ കേട് പറ്റിയിട്ടുണ്ട് ചക്കയ്ക്ക്. ഒരു കാണുമ്പം തന്നെ ഒരു വാട്ടമൊക്കെ ഉണ്ട് ചക്കയ്ക്ക് കേട്ടോ. അങ്ങനെ ഒരു ചക്ക ഇട്ടു. അമ്മ ഇതെല്ലാം വിളവ് ഉണ്ടോ, നല്ല വിളഞ്ഞാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി. അപ്പം കുഴപ്പമില്ല എന്ന് മനസ്സിലായി. എന്നിട്ട് അടുത്ത ഒരു ചക്കയും കൂടെ ഇടാനുള്ളൊരു പ്ലാനിലാട്ടോ. അങ്ങനെ അടുത്ത ചക്ക ഇടാനുള്ളത് തോട്ടി ഇങ്ങനെ നമ്മൾ തോട്ടി കൊണ്ട് ചക്ക ഇടുന്നതിനൊരു വല്ലാത്തൊരു ടാസ്ക്കാട്ടോ. അത് അദ്ദേഹത്തിൻ്റെ ഞെടുപ്പേ തന്നെ വെച്ച് വലിച്ചിടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. അതും ഇങ്ങനെയൊക്കെയുള്ളൊരു രീതി നിന്നുകൊണ്ട് അപ്പം തന്നെ ആകാശത്തൂടെ ഒരു ജെറ്റ് വിമാനമാണെന്ന് തോന്നി ഇങ്ങനെ പോകുന്നത് കണ്ട്. എന്തുവായാലും എത്ര വലുതായാലും നമ്മുടെ ആകാശത്തൂടെ വിമാനം പോകുന്ന കാണുമ്പം നമ്മൾ കേട്ട് കഴിഞ്ഞ് ഇറങ്ങി മുറ്റത്ത് ഇറങ്ങി ഒന്ന് നോക്കും. അത് ഞാനിപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെല്ലാവരിലും അലിഞ്ഞു ചേർന്നേക്കുന്നൊരു കാര്യമാണ്. ആകാശത്തോടെ വിമാനം പോയാൽ ഒന്ന് ഇറങ്ങി നോക്കും, ഒരു ടാറ്റയും കൊടുക്കും. എത്ര വലുതായാലും അതിനൊരു മാറ്റമില്ല. അപ്പോൾ അമ്മ ചക്ക എടുത്തുകൊണ്ട് വന്നു. ചക്ക വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാം വെട്ടി പൊളിച്ച് വെച്ചു.
അപ്പം മെയിൻ ഉദ്ദേശം വറുത്ത് നോക്കാനായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് വേവിക്കാം, കുറച്ച് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചക്കയ്ക്ക് ചെറിയ എല്ലാം നല്ല രീതിയിലുള്ള ചക്കയായിട്ടല്ല, എന്തൊക്കെയോ പ്രശ്നം, കണ്ണ് തട്ടുമോ എന്നൊക്കെയോ പറ്റിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് വറക്കാനായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ എന്താ വറക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു. അരിഞ്ഞ് മറ്റേ അല്ലാതെ അരിഞ്ഞത് നമ്മുടെ വേവിക്കാനുള്ള അരിഞ്ഞത് വേറെ ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സീനുമോക്ക് ചക്കയുപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചക്കയുപ്പേരി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മ ഉപ്പേരി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഈ ചക്കയുപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കയുപ്പേരി. അപ്പോൾ ഞങ്ങൾ സാധാരണ ചക്കയുപ്പേരി ചെയ്യുമ്പോൾ അതങ്ങ് പഴം പോലെ അങ്ങ് ആയി പോകുമായിരുന്നു. ഇപ്പം പാം ഓയിലിനകത്താണ് ഇപ്പം ചെയ്യുന്നത്. നേരത്തെയൊക്കെ വെളിച്ചെണ്ണയ്ക്കകത്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം പാം ഓയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.